ഹലോ സുഹൃത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് താടിക്ക് കയ്യും കൊടുത്ത് ചിന്തിച്ചിരിക്കുന്നത്? ഈ മാസം വന്ന കറണ്ട് ബില്ല് കൂടുതലായി പോയല്ലേ? ബില്ല് വരുമ്പോൾ താടിക്ക് കൈ കൊടുത്ത് ചിന്തിച്ചാൽ പോരാ, അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് 5000 രൂപ ബില്ല് വന്നാൽ നേരെ പകുതിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പായി ഓരോരുത്തരും ഈ channel ഒന്ന് subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തത്സമയം ലഭിക്കുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോസുകൾ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുകൾ ഞാൻ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് തത്സമയം എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ channel ഒന്ന് subscribe ചെയ്യണം. അതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. ഓരോരുത്തരും മറന്നു പോകരുത്. മറന്നുപോയാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾക്കതുകൊണ്ട് ബില്ല് കൂടി വരുമ്പോൾ താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ചിന്തിച്ചിരിക്കാനേ സാധിക്കൂ. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, എങ്ങനെ ബില്ല് കുറയ്ക്കാം എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് പോകാം. നിങ്ങളൊരു 2 നില വീടുള്ള വ്യക്തിയാണെങ്കിൽ ആ എല്ലാ റൂമുകളിലും ലൈറ്റ് തെളിയിച്ച് വെച്ചിട്ടുണ്ടാകും. 10 റൂമുണ്ടെങ്കിൽ 10 റൂമിലും സന്ധ്യാസമയമാകുമ്പോൾ ലൈറ്റ് ഇട്ട് വെക്കും. അതേപോലെ ഫാൻ എല്ലാ ഇടങ്ങളിലും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും, TV ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ഇതൊന്നും കാണാൻ ആരുമുണ്ടാകില്ല. വീട്ടമ്മമാരാണെങ്കിൽ അവിടെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകും. എന്നാൽ ഇവിടെ ഇതെല്ലാം വർക്കിങ്ങിലാണ്. അതെല്ലാം നിങ്ങൾ ഓഫാക്കി വെച്ച് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ലൈറ്റ് ഇടുക. അതേപോലെ സന്ധ്യാസമയമാകുമ്പോൾ ഫ്രണ്ടിലൊരു ലൈറ്റ് ഇടുക, ബാക്ക് ഒന്ന് ഇടുക ലൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ സാധിക്കും. ആവശ്യമില്ലാത്ത ഫാനുകളെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. TV നിങ്ങൾ കാണുന്നില്ല, അത് ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾ കാണുന്ന സമയത്ത് TV on ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഫാൻ ഓൺ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഒരു 2 മാസം നോക്കൂ. എന്നാൽ നിങ്ങൾക്ക് എത്ര ബില്ലിൽ മാറ്റം വന്നു എന്നറിയാൻ പറ്റും. 5000 വരുന്ന ആളാണെങ്കിൽ 2500 3000 വരുള്ളൂ. ഇതെല്ലാം നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം വരുന്നതാണ്. അതേപോലെ ചിലവർ സന്ധ്യസമയത്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുലർച്ചയ്ക്കായിരിക്കും ആ എല്ലാ റൂമത്തെയും ലൈറ്റ് ഓഫ് ചെയ്യുന്നത്. പുലർച്ചെ വരെയും ഈ ലൈറ്റെല്ലാം കത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ബില്ല് കൂടാതിരിക്കും? ബില്ല് വരുമ്പോൾ മാത്രം താടിക്ക് കൈ കൊടുത്ത് ചിന്തിച്ചാൽ പോരാ, അതിനു മുമ്പ് തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം. നിങ്ങളൊരു റൂമിലേക്ക് പോകുകയാണെങ്കിൽ അപ്പോൾ ലൈറ്റ് ഇടുക. അവിടുന്ന് നിങ്ങൾ തിരികെ പുറത്ത് കിടക്കുമ്പോൾ ആ ലൈറ്റ് ഓഫ് ചെയ്യുക. അതേപോലെ ഫാനോ എന്തൊക്കെയാണോ അവിടെ ഇട്ടിരിക്കുന്നത് അതെല്ലാം ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ സാധിക്കും. 5000 10000 വരില്ല.
നേരെ പകുതിയാക്കാം. 500 വരുന്നവർക്ക് 250 ആക്കാം. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അശ്രദ്ധ മൂലമാണ് ഇത്തരത്തിലുള്ള ബില്ലുകൾ വരുന്നത്. അതിനാൽ ഇനിയെങ്കിലും ഓരോരുത്തരും ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ബില്ല് നിങ്ങളുടെ കുറയ്ക്കുവാനായിട്ട് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതേപോലെ ഉപകാരപ്പെടുന്ന പല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ പക്കൽ വീണ്ടും വരുന്നതായിരിക്കും. അതിനാൽ ഈ channel ഒന്ന് subscribe ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Okay, bye bye.